നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Association of Samastha Minority Institutions School കൂട്ടായ്മയിൽ അഫിലിയേഷൻ എടുത്ത അഞ്ഞൂറോളം വരുന്ന സ്കൂളുകളിൽ നിന്നും സ്കൂൾ തല സോണൽ മത്സരത്തിനു ശേഷം ദേശീയ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കുള്ള മത്സരം ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തിരൂർ നൂർലേക്കിൽ നടക്കും.
അഞ്ഞൂറോളം വരുന്ന സ്കൂളുകളുടെ ഒരു കൂട്ടായ്മ. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനും ഹാജി പി കെ മുഹമ്മദ് സാറ് കൺവീനറുമായിട്ടുള്ള ഒരു സംവിധാനമാണ് അസ്മി എന്നുള്ളത്. അതിൻ്റെ പിന്നെ ലിറ്റിൽ സ്കോളർ എന്ന ഒരു ടാലൻ്റ് എക്സാം ഫെബ്രുവരി ഒന്ന് ബുധനാഴ്ച ഒമ്പതര മണിക്ക് തിരൂര് പിന്നെ നൂറിലേക്ക് നൂറിലേക്കിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ടാലൻ്റ് എക്സാമുകളൊക്കെ നല്ല ബുദ്ധിയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് മത്സരിപ്പിക്കുന്നൊരു സംവിധാനമാണുള്ളത്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കിയിട്ട് നാല് ഏരിയകളിലായിട്ടാണ് ഇവരെ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് digital, leadership, G K, creativity, ഇങ്ങനെ നാല് ഏരിയകളിലായിട്ട് ആണ് ഇതിൻ്റെ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ പരിപാടി ഒന്നാം തീയതി പിന്നെ വി അബ്ദു മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ സമസ്തയുടെ വിദ്യാഭ്യാസ board secretary doctor N M Abdul Khader, അതുപോലെ സമസ്ത മാനേജർ.
കുട്ടികളുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് സ്കൂൾ തലം മുതൽ തന്നെ digital, G K and current affairs, creativity, leadership ഈ നാല് ഏരിയകളിൽ നിന്ന് ഇഷ്ടമുള്ള ഏരിയയിൽ കുട്ടിക്ക് മത്സരിക്കാൻ അവസരം നൽകുന്നു. പഠനത്തിൽ ബുദ്ധിമതികളായ കുട്ടികളെ മാത്രം മത്സര പരീക്ഷയിൽ പങ്കെടുപ്പിക്കും എന്ന നാളിതുവരെ സ്കൂളുകൾ അവലംബിച്ചു പോരുന്ന മത്സര രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഇത്തവണത്തെ ലിറ്റിൽ സ്കോളർ എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ നാഷണൽ തല മത്സരത്തിൽ മാറ്റുരയ്ക്കും. അസ്മി Little Scholar Talent Search National Grand Finale ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. അസ്മി ജനറൽ കൺവീനർ ഹാജി പി കെ മുഹമ്മദ് അധ്യക്ഷനാകും. സമസ്ത വിദ്യാഭ്യാസ board secretary doctor N A M Abdul Khader മുഖ്യാതിഥിയായിരിക്കും. Samastha manager K Moyinkutty master മുഖ്യപ്രഭാഷണം നടത്തും. അസ്മി ലിറ്റിൽ സ്കോളർ കൺവീനർ നവാസ് ഓമശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തും. കോർഡിനേറ്റർ റഹീം ചുഴലി, കൺവീനർമാരായ അഡ്വക്കേറ്റ് നാസർ കാളമ്പാറ, മജീദ് പറവണ്ണ, റഷീദ് കമ്പളക്കാട്, ഷാഹുൽ ഹമീദ് മേൽമുറി, ഷാഫി ആട്ടീരി, ഷാഹുൽ ഹമീദ് ഹുദവി, കമറുദ്ദീൻ പരപ്പിൽ, സലീം എടക്കര, സലാം ഫറോക്ക്, advocate Arif, administrative director P P Muhammad Habil Ozhukur തുടങ്ങിയവർ പങ്കെടുക്കും. അസ്മി general convener Haji P K Muhammad, Majeed Paravanna, Nawaz Omassery, Kamaruddin Parappil, P P Muhammad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.